ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. ചോറിനും ഒക്കെ ഓഫീസിലേക്ക് കൊടുത്തു വിടാൻ പറ്റുന്നതും സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്നതും ആയിട്ടുള്ള ഒരു ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി. അതിനായിട്ട് ഉണക്കച്ചെമ്മീൻ മേടിച്ച് നല്ല ഉണ കഴുകി വൃത്തി കഴുകിയിട്ട് അതൊന്ന് വറുത്തെടുക്കുക. നല്ല ഒടിച്ചാൽ ഒടിയണ പാകത്തിൽ വറുത്തെടുക്കുക. അതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് ഒരല്പം തുള്ളി വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോകുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചി, ഉണക്കമുളക് ഒന്ന് ആദ്യമിട്ടൊന്ന് വറുത്തെടുക്കാം. ജസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് വറുത്തെടുക്കുക. ഇഞ്ചി ഇതൊക്കെ നന്നായിട്ടൊന്ന് വാടിക്കഴിയുമ്പോൾ ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ വേഗം ഇത് തേങ്ങ മുറുകി കിട്ടും. നന്നായിട്ട് വഴറ്റി മുറുക്കിയെടുക്കുക തേങ്ങ. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഇതിലേക്ക് അല്പം പുളി ചേർക്കണം. അപ്പോൾ വാളൻ പുളി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇതിനെ ഇതിനകത്തേക്ക് വിനീഗറാണ് ഒഴിക്കുന്നത്. ഇതുപോലെ വിനീഗർ ഒഴിച്ച ശേഷം നന്നായിട്ട് തേങ്ങയും മുളകും എല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. തേ തേങ്ങയൊക്കെ നല്ല നല്ലോണം ഇതുപോലെ ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് വറുത്ത് വെച്ച ചെമ്മീനും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിന് ശേഷം ഇത് മിക്സി ജാറിലിട്ട് പൊടിച്ചെടുക്കുക. ഒരുപാട് പൊടിഞ്ഞു പോകരുത്, ഒരു മീഡിയം രീതിയിൽ പൊടിച്ചെടുക്കുക. നല്ല അടിപൊളി ഒരു ചമ്മന്തി, ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണിത്. ഇപ്പോൾ ഓഫീസിലേക്കും സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.